ലൈഫ് ഭവന പദ്ധതിക്കും വിദ്യാഭ്യാസത്തിനും ആരോഗ്യത്തിനും പൊതുവികസനത്തിനും ഊന്നൽ നൽകി കണ്ണൂർ ജില്ലാ panchayat budget. Vice president advocate Binoy കുര്യനാണ് budget അവതരിപ്പിച്ചത്. ലൈഫ് പദ്ധതിക്ക് പതിനൊന്ന് ദശാംശം എട്ട് എട്ട് കോടി രൂപ വകയിരുത്തി. വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഇരുപത്തിയഞ്ച് ദശാംശം നാല് എട്ട് കോടിയാണ് വകയിരുത്തിയത്.
വിദ്യാഭ്യാസത്തിനും ആരോഗ്യത്തിനും കൃഷിക്കും മറ്റ് അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്കും ഊന്നൽ നൽകുന്നതാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ budget. Vice president advocate Binoy കുര്യനാണ് budget അവതരിപ്പിച്ചത്. അഞ്ചര ലക്ഷത്തിലധികം വീടുകൾ യാഥാർത്ഥ്യമാക്കിയ ലൈഫ് ഭവന പദ്ധതിക്ക് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ വിഹിതമായി പതിനൊന്ന് കോടി എൺപത്തിയെട്ട് ലക്ഷം രൂപ വകയിരുത്തി. ജനവാസ കേന്ദ്രങ്ങളിലും കാർഷിക മേഖലയിലും വന്യമൃഗങ്ങൾ കയറുന്നത് തടയാൻ സോളാർ ഹാങ്ങിംഗ് ഫെൻസിംഗ് സംവിധാനം ഒരുക്കും. ഇതിനായി ജില്ലാ പഞ്ചായത്ത് വിഹിതമായി അൻപത് ലക്ഷം രൂപയും വകയിരുത്തി. ജില്ലയിൽ നെൽകൃഷി പ്രോത്സാഹന പദ്ധതിക്കായി രണ്ട് കോടി എൺപത്തിയാറ് ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്.
കയറിക്കിടക്കാൻ സ്വന്തമായൊരു വീട് എല്ലാ മനുഷ്യരുടെയും ഏറ്റവും വലിയ സ്വപ്നമാണ്. കേരളത്തിലെ ഭവനരഹിതർക്ക് പ്രതീക്ഷ നൽകി പിണറായി സർക്കാർ ആരംഭിച്ച ലൈഫ് ഭവന പദ്ധതി ഇതിനകം അഞ്ചര ലക്ഷം സ്വപ്നങ്ങൾ സഫലമാക്കിയിരിക്കുകയാണ്. കൂടുതൽ സ്വപ്നങ്ങൾക്ക് നിറം പകരാൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വിഹിതമായി പതിനൊന്ന് കോടി എൺപത്തെട്ട് ലക്ഷം രൂപ വകയിരുത്തുകയാണ്. കൃഷി ഒരു ജീവിതോപാധി എന്നതിലുപരി മാനവ സംസ്കാരത്തിൻ്റെ അടിത്തറയാണ്. ജീവിതത്തിൻ്റെ സർവ്വതല സ്പർശിയായിട്ടുള്ള കൃഷിയും കാർഷിക മേഖലയും നമ്മുടെ സാമൂഹിക, സാമ്പത്തിക, പാരിസ്ഥിതിക മേഖലകളിൽ വലിയ സ്വാധീനം ചെലുത്തുന്നു. എന്നാൽ കാർഷിക മേഖല പ്രതിസന്ധിയിലാണ്. അതിനാക്കം കൂട്ടുകയാണ് വന്യജീവികളുടെ ആക്രമണങ്ങൾ. കൃഷി മാത്രമല്ല, മനുഷ്യജീവനും അപകടത്തിലാക്കുന്നു. കേരളത്തിൻ്റെ ഒരു പുതിയ പ്രശ്നമായി മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ മാറുകയാണ്. ജില്ലയിലെ വനാതിർത്തികളിൽ നിന്ന് വന്യമൃഗങ്ങൾ ജനവാസ കേന്ദ്രത്തിലേക്ക് ഇറങ്ങുന്നത് തടയാൻ നടത്തുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായി സോളാർ ഹാങ്ങിങ് ഫെൻസ് സ്ഥാപിക്കാൻ ജില്ലാ പഞ്ചായത്ത് വിഹിതമായി അൻപത് ലക്ഷം രൂപ വരുത്തുന്നു. നെൽകൃഷി വികസനത്തിന് ഇതുവരെയായി രണ്ട് പോയിൻറ്റ് മൂന്ന് കോടി രൂപ ചെലവഴിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഒരു ഓണത്തിന് ഒരു കൊട്ടപ്പൂവ്, കൈപ്പാട് കൃഷി, കണ്ണൂർ ചില്ലീസ് തുടങ്ങിയ വിവിധ പദ്ധതികൾ ഇതിനകം നമുക്ക് നടപ്പിലാക്കാൻ വേണ്ടി സാധിച്ചു.
ജില്ലാ പഞ്ചായത്തിന് കീഴിലുള്ള കൃഷി ഫാമുകൾക്കായി മൂന്ന് കോടി മുപ്പത്തിയേഴ് ലക്ഷം രൂപയും ബജറ്റിൽ വകയിരുത്തി. പാലുൽപാദനം വർദ്ധിപ്പിച്ച് സ്വയം പര്യാപ്തതയിലേക്ക് ജില്ലയെ നയിക്കാൻ ക്ഷീരസംഘങ്ങളിൽ പാലളക്കുന്ന ക്ഷീര കർഷകർക്ക് പാലിന് സബ്സിഡി നൽകാൻ രണ്ട് കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ട്. വിദ്യാഭ്യാസ മേഖലയിലെ പദ്ധതികൾക്കാകെ ഇരുപത്തഞ്ച് കോടി നാൽപ്പത്തെട്ട് ലക്ഷം രൂപയാണ് വകയിരുത്തിയത്. വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് ലഹരിവിരുദ്ധ ക്യാമ്പയിനുകളും ശക്തിപ്പെടുത്തും.
സ്കൂളുകളിലും കോളേജ് ക്യാമ്പസുകളിലും ലഹരി സംഘങ്ങൾ പിടിമുറുക്കുകയാണ്. മയക്കുമരുന്നുകളുടെ ഉപയോഗം ആഗോള സാമൂഹ്യ പ്രശ്നമായി മാറിയിരിക്കുന്നു. ലോകമെങ്ങും ലഹരിക്കെതിരായിട്ടുള്ള ജാഗ്രതയിലാണ്. നമ്മുടെ നാട്ടിലും ലഹരി ഉപയോഗം സാമൂഹിക പ്രശ്നമായി മാറിയിരിക്കുന്നു. യുവാക്കളെയും വിദ്യാർത്ഥികളെയും വഴിതെറ്റിക്കുന്ന ലഹരി മാഫിയകളെ ഒറ്റപ്പെടുത്താനും സാമൂഹ്യ ജാഗ്രത ശക്തിപ്പെടേണ്ടതുണ്ട്. പുതിയ തലമുറയ്ക്ക് ശരിയായ ബോധവൽക്കരണം നൽകാൻ അനിവാര്യമാണ്.
കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വിദ്യാലയങ്ങളിൽ ലഹരി വിരുദ്ധ പ്രചരണ പ്രവർത്തനങ്ങൾക്കായിട്ട് മുപ്പത് ലക്ഷം രൂപ വകയിരുത്തുന്നു.
പട്ടികജാതി സമൂഹത്തിന്റെ ഉന്നമനത്തിനായി രണ്ട് കോടി അറുപത്തിരണ്ട് ലക്ഷവും പട്ടികവർഗ വിഭാഗത്തിന്റെ ഉന്നമനത്തിനായി ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്ത് റോഡുകളുടെ അറ്റകുറ്റപ്പണിക്കായി പതിനഞ്ച് കോടി രൂപയാണ് വകയിരുത്തിയത്. വയോജനങ്ങൾക്ക് തിയേറ്റർ സ്ഥാപിക്കാൻ ഇരുപത് ലക്ഷവും ഓണത്തിന് ഒരു കൊട്ട പൂവ് എന്ന പദ്ധതിക്കായി പതിനാറ് ലക്ഷം രൂപയും ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. എരഞ്ഞോളിയിൽ ladies park, walking way, open gym, cafeteria തുടങ്ങിയ സൗകര്യങ്ങൾ ഉൾപ്പെടുത്തിയുള്ള സ്ത്രീകൾക്ക് വേണ്ടിയുള്ള പാർക്ക് നിർമ്മിക്കാൻ ഒരു കോടി രൂപയും വകയിരുത്തി. യാത്ര ചെയ്യുന്ന അമ്മമാർക്ക് സുരക്ഷിതവും സൗകര്യപ്രദവുമായി മുലയൂട്ടുന്നതിന് തീർത്ഥാടന കേന്ദ്രങ്ങളിൽ മുലയൂട്ടൽ കേന്ദ്രം സ്ഥാപിക്കുന്നതിന് അമ്മയ്ക്കൊരിടം പദ്ധതിക്കായി ഇരുപത്തഞ്ച് ലക്ഷം രൂപയും വകയിരുത്തി. ചാല ഹയർ സെക്കൻഡറി സ്കൂളിൽ സർക്കാർ സഹായത്തോടെ ആധുനിക ഇൻഡോർ സ്റ്റേഡിയം മൂന്ന് കോടി രൂപ ചെലവിൽ നിർമ്മിക്കും. ഇതിന് ആവശ്യമായ ഡി പി ആർ തയ്യാറാക്കാൻ രണ്ട് ലക്ഷം രൂപയും വകയിരുത്തി. കണ്ണൂർ ജില്ലാ ആശുപത്രിക്ക് ആകെ അഞ്ച് കോടി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപ വകയിരുത്തി. ആയുർവേദ ആശുപത്രിക്ക് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷവും ഹോമിയോ ആശുപത്രിക്ക് രണ്ട് കോടി മൂന്ന് ലക്ഷം രൂപയും വകയിരുത്തി. നൂറ്റൻപത്തഞ്ച് കോടി എൺപത്തിരണ്ട് ലക്ഷത്തി പതിമൂവായിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് രൂപ വരവും നൂറ്റി അൻപത്തി മൂന്ന് കോടി പതിനാറ് ലക്ഷത്തി എൺപത്തി മൂവായിരം രൂപ ചെലവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. രണ്ട് കോടി അറുപത്തഞ്ച് ലക്ഷത്തി മുപ്പതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് രൂപയാണ് നീക്കിയിരിപ്പ്. ബജറ്റ് അവതരണത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി അധ്യക്ഷത വഹിച്ചു. തുടർന്ന് ബജറ്റിന്മേൽ ചർച്ചയും നടന്നു. ബജറ്റ് പൊതുവെ സ്വാഗതാർഹമാണെന്ന് പ്രതിപക്ഷ അംഗങ്ങളും പറഞ്ഞു. എന്നാൽ റോഡ് അറ്റകുറ്റപ്പണിക്ക് അനുവദിച്ച തുക അപര്യാപ്തമാണെന്ന് അംഗങ്ങൾ ചൂണ്ടിക്കാട്ടി. News bureau, Kannur.